വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി 24 മുതൽ 31 വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
വിശദമായ വാർത്തകളിലേക്ക്. വഴിക്കടവ് ആനമറിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഭീതി പരത്തി. ആനമറിയിലെ അബ്ദുൽ അസീസ്, അനിയൻ പറമ്പത്ത് ഖദീജ, പുളിക്കലകത്ത് ആമിന എന്നിവരുടെ വീടിനോട് ചേർന്നാണ് തിങ്കളാഴ്ച രാത്രി ആനകളെത്തിയത്. കാടിറങ്ങിയെത്തിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ച ശേഷം ജനവാസ കേന്ദ്രത്തിലെത്തി ഭീതി പരത്തിയാണ് മടങ്ങിയത്. തിങ്കളാഴ്ച രാത്രിയിലാണ് ആനകൾ ജനവാസ കേന്ദ്രത്തിലെത്തിയത്. അബ്ദുൽ അസീസിന്റെയും അനിയൻ പറമ്പത്ത് ഖദീജയുടെയും പുളിക്കലകത്ത് ആമിനയുടെയും വീടിനോട് ചേർന്ന് കൃഷി ചെയ്യുന്ന നിരവധി വാഴകളും കമുകിൻ തൈകളും തെങ്ങിൻ തൈകളും ആനകൾ നശിപ്പിച്ചു. രാവിലെ വിവരമറിഞ്ഞ നെല്ലിക്കുത്ത് സ്റ്റേഷനിൽ നിന്നും വനപാലകർ സ്ഥലത്തെത്തി നാശനഷ്ടം വിലയിരുത്തി. വനം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ ചുമതല വഹിക്കുന്ന സെയിൽ ഫോറസ്റ്റ് ഓഫീസർ KR Rajesh, BFOമാരായ ശ്യാമ, കൃഷ്ണൻ എന്നിവരാണ് നാശനഷ്ടം വിലയിരുത്താൻ സ്ഥലത്തെത്തിയത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, സഹോദരൻ യൂസഫ്, നേവാതുക്കൽ പാത്തുമ്മ, കൃഷ്ണൻ എന്നിവരുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ കായ്ഫലമുണ്ടായിരുന്ന നിരവധി തെങ്ങുകളാണ് അടുത്തിടെയായി ആനക്കൂട്ടം ഇല്ലാതാക്കിയത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. രാവിലെ കുരുന്നുകൾക്ക് മദ്രസയിൽ പോകുന്നതിനും മറ്റും വലിയ ഭീഷണിയാണുള്ളത്. കാട്ടാനശല്യം ചെറുക്കാൻ ഈ മേഖലയിൽ 3 കിലോമീറ്റർ ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നെല്ലിക്കുത്ത് വനം ഔട്ട് പോസ്റ്റ് മുതൽ ആനമറി വനം സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തേക്ക് തൂക്ക് ഫെൻസിംഗ് ഇല്ലാത്തതാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.